എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പരിപ്പ് രസത്തിൻ്റെ റെസിപ്പിയുമായാണ്. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന രസത്തിൻ്റെ ഒരു റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കാറുള്ള രസമാണ്. കുട്ടികൾക്ക് ഇത് മാത്രം മതി ചോറുണ്ണാൻ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഞാനിവിടെ 1/4 ഗ്ലാസ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് കുതിർത്താനായി വെള്ളത്തിലിട്ട് വെച്ചു. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയും മറ്റൊരു പാത്രത്തിൽ കുതിർത്ത് വയ്ക്കാം. ഇനി ഒരു സ്പൂൺ പച്ചമല്ലി, അര സ്പൂൺ ജീരകം, അര സ്പൂൺ കുരുമുളക് എന്നിവ നന്നായി കഴുകിയെടുക്കുക. പിന്നെ ഒരു 8-10 വെളുത്തുള്ളി, 3-4 ചുവന്നുള്ളി എന്നിവയും തൊലി കളഞ്ഞ് കഴുകിയെടുക്കണം. കുതിർത്ത് വെച്ച പരിപ്പ് നന്നായി കഴുകിയെടുക്കാം. പരിപ്പും പച്ചമല്ലിയും ജീരകവും കുരുമുളകും ഉള്ളികളും എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാം. നന്നായി അരയേണ്ട ആവശ്യമില്ല. ഇനി പുളി വെള്ളത്തിലിട്ടത് പിഴിഞ്ഞെടുക്കാം. 6 ഗ്ലാസ് പുളിവെള്ളമാണ് ആകെ വേണ്ടത്. എൻ്റെ പുളി പുതിയ പുളിയല്ല, അതുകൊണ്ടാണ് കളർ ഇത്തിരി ഡാർക്കായത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു കടലമണി വലുപ്പത്തിൽ കായം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചതച്ച് വെച്ച അരപ്പും ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കിയ ശേഷം സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. നന്നായി തിളച്ചു വരുമ്പോൾ ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് കൂടി തിളപ്പിക്കാം. തിളച്ച് പുറത്തു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് വറുത്തിടാം. അതിനായി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഇതിലേക്ക് എണ്ണയൊഴിച്ച് ഉലുവ, കടുക്, വറ്റൽമുളക്, വേപ്പില എന്നിവ ചേർത്ത് വറുത്തിടാം. അടിപൊളി രസം തയ്യാർ. ഇതുപോലെയൊന്നുണ്ടാക്കി നോക്കൂ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെ ശരീരത്തിലെ ഭക്ഷണ സാധനങ്ങളെല്ലാം ദഹിക്കാനും എല്ലാം ഈ രസം ഉപകാരപ്പെടും.